Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവിനെ വിശദമായി ചോദ്യം ചെയ്ത SIT. ഉദ്യോഗസ്ഥരുടെ പങ്കിൽ കൂടുതൽ തെളിവ് ലഭിച്ചതായാണ് സൂചന. N Vasu അടക്കമുള്ള ഉന്നതരെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും.
അറസ്റ്റിലായ കെ എസ് ബൈജുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. റിമാൻഡിലുള്ള മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്യും. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലുള്ളത് വിജയ് മല്യ സ്വർണം പൂശിയ വാതിലാണോ എന്നും പരിശോധിക്കുന്നു. അതേസമയം പുതിയ ദേവസ്വം പ്രസിഡന്റ് ആരെന്ന് ഇന്നറിയാം. നിർണായക സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. സുനിഷ എല്ലൂർ, ടി വി പ്രസാദ് ചേരുന്നു. ഒപ്പം ആദ്യം സുനിഷ എല്ലൂരിലേക്ക്. സുനിഷ, good morning. ഈ നിർണായകമായിട്ടുള്ള നീക്കങ്ങളാണ് SIT ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അറസ്റ്റുകൾ, നാലാമത്തെ അറസ്റ്റ് ഇന്നലെ രാത്രി ഉണ്ടായി. ഇന്നിപ്പോൾ എന്തൊക്കെ നടപടികൾ ഇന്ന് പ്രതീക്ഷിക്കാം?
ശ്രുതി, പാർവതി, കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു നിർണായകമായ നീക്കത്തിലേക്ക് SIT കടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് മുൻ തിരുവാഭരണം കമ്മീഷണറായിരുന്ന ബൈജുവിനെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്കും കടക്കുന്നത്. വ്യക്തമായ തെളിവുകൾ നേരത്തെ തന്നെ ബൈജുവിനെ സംബന്ധിച്ചിടത്തോളം ബൈജുവിനെതിരെ ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. മൊഴികളുടെ അടിസ്ഥാനത്തിലും മറ്റ് പരിശോധനകളുടെ അടിസ്ഥാനത്തിലും SIT ടിക്ക് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തത്. നിലവിലിപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. SIT നേരത്തെ തന്നെ unnikrishnan പോറ്റിയോടൊപ്പം ഇരുത്തിയടക്കം ഇന്നലെ രാത്രിയും ഏറെ വൈകിയും ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവാഭരണം കമ്മീഷണറായിരിക്കെ കൃത്യമായി ഈ ദ്വാരപാലക ശില്പപാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യം, ബൈജുവിന്റെ അസാന്നിധ്യം തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത്തരത്തിൽ കൃത്യമായി ഒരു തിരുവാഭരണ കമ്മീഷണർ സന്നിധാനത്ത് വേണ്ട സമയത്ത് എന്തുകൊണ്ട് ഇത്തരം ഇത്തരത്തിൽ ബൈജു ഹാജരായില്ല, ബൈജുവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായില്ല എന്നത് തന്നെയായിരുന്നു ചോദ്യമായി വന്നിരുന്നത്. അതിൽ പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് അത് ഗൂഢാലോചനയുടെ ഭാഗമായി, മുഖ്യപ്രതികൾക്ക് ഗൂഢാലോചന നടത്താനുള്ളതിന്റെ ഭാഗമായി താൻ മനഃപൂർവ്വം അസാന്നിധ്യം സൃഷ്ടിച്ചതാണ് എന്ന തരത്തിലേക്ക് SIT ടിക്ക് കൃത്യമായ തെളിവുകൾ ലഭിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അറസ്റ്റിലടക്കം കടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ റാന്നി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനായി ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ മുരാരി ബാബുവിനെയും സുധീഷിനെയും കസ്റ്റഡിയിൽ വാങ്ങുന്നതടക്കമുള്ള അപേക്ഷ ഇന്ന് റാന്നി കോടതി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കൂടി crime branch S I T കടക്കുമെന്നുള്ളത് തന്നെയാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ നിർണായകമായ വിവരങ്ങൾ കൂടി ലഭിക്കുമെന്നുള്ളതാണ്. നേരത്തെ തന്നെ SIT സംബന്ധിച്ചിടത്തോളം വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നതാണ് അതിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മറ്റൊന്ന്, ഈ ഇനി ഇടക്കാല ഉത്തരവ് നൽകേണ്ട സമയമാകുമ്പോഴേക്കും കൃത്യമായി കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം എത്തുക, അറസ്റ്റ്, കൂടുതൽ അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നതിലേക്ക് തന്നെയായിരിക്കും SIT കടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടന്ന അടിയന്തര യോഗത്തിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് ആർക്കൊക്കെയാണോ ഇതിൽ പങ്കുള്ളത് അവരിലേക്ക് കൂട്ടി ഉടൻ അന്വേഷണം എത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുള്ളത് കൂടി ഇന്നലെ എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടന്ന അടിയന്തര യോഗത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ മുൻ തിരുവാഭരണ കമ്മീഷണറും devaswom board പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിലേക്ക് അടക്കം അന്വേഷണം നീളുമെന്നതിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ്. ഏതായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. കൃത്യമായി തെളിവുകൾ നിരത്തിക്കൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തുന്നു, അറസ്റ്റ് നീങ്ങുന്നു എന്നത് തന്നെയാണ്. നിലവിലിപ്പോൾ നാല് അറസ്റ്റുകളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ unnikrishnan potti യെ മാറ്റി നിർത്തിയാൽ മൂന്ന് ഉദ്യോഗസ്ഥർ തന്നെ, ഈ ശബരിമലയിലെ മൂന്ന് ഉദ്യോഗസ്ഥർ തന്നെ ഇതിൽ പ്രതിപട്ടികയിലെത്തിയിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് കൂടി ഈ അന്വേഷണം എത്തും, അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. നിലവിലേതായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷെ കൂടുതൽ മുതിർന്ന നേതാക്കൾ, ക്ഷമിക്കണം, ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നീട് ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ, റാന്നി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. ശ്രുതി, പാർവതി.
തീർച്ചയായിട്ടും സുരേഷ് അയലൂരാണ് വിവരങ്ങൾ നൽകിയത്. ടി വി പ്രസാദ് കൂടിയുണ്ട്. T V Prasad, good morning. ഇതിപ്പോൾ നീക്കങ്ങൾ കാണുമ്പോൾ ഓരോ ദിവസവും ഓരോരുത്തരായി അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യമാണെന്നാണ് തോന്നുന്നത്. ഇതിൽ ഈ എൻ വാസുവിന്റെ കാര്യത്തിലേക്ക് വന്ന രണ്ട് തവണ തിരുവാഭരണ കമ്മീഷണറും devaswom board പ്രസിഡന്റുമായിട്ടുള്ള ആളാണ്. ഈ നീക്കങ്ങളൊക്കെ നടക്കുമ്പോൾ ഇനി അടുത്ത ആര് എന്ന ചോദ്യം വരുമ്പോൾ എൻ വാസുവിന്റെ പേര് തന്നെയാണ് മുന്നിൽ വരുന്നത്. എത്രത്തോളം വേഗത്തിൽ ആ നടപടിയിലേക്ക് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
Good morning Shruti, Parvathy. അടുത്തത് N Vasu ആണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ആദ്യം പോറ്റിയെ പിടിക്കുന്നു, പോറ്റിയാണ് ഇടനില നിന്ന് തട്ടിപ്പ് നടത്തിയത് എന്ന് തിരിച്ചറിയുന്നു. പോറ്റിക്ക് പിന്നാലെയാണ് ഉദ്യോഗസ്ഥരിലേക്ക് കടന്നത്. ആദ്യം മുരാരി ബാബുവിലേക്ക്, പിന്നീട് എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷിലേക്ക്, ഇതിപ്പോൾ ഇന്നലെ കെ എസ് ബൈജുവിലേക്ക്. കെ എസ് ബൈജു നേരത്തെ പറഞ്ഞതുപോലെ തിരുവാഭരണം കമ്മീഷണറാണ്. ഇനിയിപ്പോൾ അടുത്തത് രണ്ട് തവണ ദേവസ്വം കമ്മീഷണറാവുകയും അപൂർവത്തിൽ അപൂർവമായി, അതായത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത രീതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ നിയമിച്ച രാഷ്ട്രീയ തീരുമാനത്തോടെ ഭരണസമിതിയുടെ പ്രസിഡന്റ് ആവുകയും ചെയ്ത N Vasu. ആ എൻ വാസുവിലേക്കാണ് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നത്. എൻ വാസുവിലേക്കും എ പത്മകുമാറിലേക്കും അന്വേഷണം എത്തുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ ചോദ്യമുന നീളുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് ഈ ഉദ്യോഗസ്ഥരെ പൂർണ്ണമായി ചോദ്യം ചെയ്ത് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിൻ്റെ വിവരങ്ങൾ തേടാനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ രണ്ട് തവണ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചു. രണ്ട് തവണയുമുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവെന്ന് പറയുന്നത് അത് ഭരണസമിതിയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. ഏതെങ്കിലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഉദ്യോഗസ്ഥരോ വിചാരിച്ചാൽ ഇതിന് കഴിയില്ല. പകരം ഭരണസമിതി തന്നെ അറിഞ്ഞുകൊണ്ടുള്ള ഗൂഢാലോചനയാണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഹൈക്കോടതി സംശയിക്കുന്നത്. അങ്ങനെ ഹൈക്കോടതി മുന്നോട്ട് പോകുമ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യാതെ, ഇവരെ കസ്റ്റഡിയിലെടുക്കാതെ മുന്നോട്ട് പോകാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയില്ല. ഈ അന്വേഷണത്തിന്റെ മറ്റൊരു പ്രശ്നമുള്ളത്, ആറാഴ്ച മാത്രമാണ് സമയം അനുവദിച്ചത്, മൂന്നാഴ്ച പിന്നിടുകയും ചെയ്തു. ഇനിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരുപാട് കടമ്പകൾ തീർക്കാനുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പതിനാല് വരെ ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu, രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ച് മുതൽ devaswom board ഇന്റെ പ്രസിഡന്റായിരുന്ന N Vasu. എൻ വാസുവിലേക്ക് വൈകാതെ പ്രത്യേക അന്വേഷണ സംഘം എത്തും. ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പ്രത്യേക അന്വേഷണ സംഘം നടത്തിക്കഴിഞ്ഞു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അന്വേഷണത്തിൽ നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയില്ല. കാരണം ഹൈക്കോടതി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കട്ടിളപ്പടിയിലെ സ്വർണം അടിച്ചു മാറ്റിയതും ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണം അടിച്ചു മാറ്റിയതും കൂടാതെ ശ്രീകോവിലിൻ്റെ പ്രധാന വാതിലിൻ്റെ പഴയ രണ്ടര കിലോ സ്വർണം, മല്യയുടെ കാലത്ത് പൊതിഞ്ഞ സ്വർണം, ആ സ്വർണം എവിടെയെന്ന് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തോട് ഹൈക്കോടതി ചോദിച്ച സാഹചര്യത്തിൽ മിനിഞ്ഞാന്ന് തന്നെ അതിൻ്റെ നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കട്ടിളപ്പടിയും അതുപോലെ തന്നെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ രണ്ട് കേസുകൾ കൂടാതെ വാതിലിലെ സ്വർണത്തിന്റെ കാര്യത്തിലും ഒരു എഫ് I R register ചെയ്യുമോ എന്നറിയാൻ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രം കാത്തിരുന്നാൽ മതി. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് ഇനി വരാൻ പോകുന്നത് N Vasu ആണ് എന്ന കാര്യം ഉറപ്പാണ്. ശ്രുതി, പാർവതി.
പ്രസാദ്, മറ്റൊരു വിഷയം ഇനി അറിയാനുള്ളത് പുതിയ ദേവസ്വം പ്രസിഡന്റ് ആരെന്നുള്ളതാണ്. അത് ഇന്ന് അറിയാൻ കഴിയുമോ? നമുക്കറിയാം, പി എസ് പ്രശാന്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകാനുള്ള ഒരു തീരുമാനമൊക്കെ ആയതായിരുന്നു. പക്ഷേ ഹൈക്കോടതിയുടെ കടുപ്പിച്ചുള്ള പരാമർശങ്ങളൊക്കെ കൂടി വന്നതോടുകൂടി ആ തീരുമാനം മാറ്റുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ പുതിയ പ്രസിഡന്റ് ആരെന്നുള്ളത് എ സമ്പത്തിന്റെ പേരടക്കം പേരാണ് പ്രധാനമായും കേൾക്കുന്നതല്ലേ?
അത് തന്നെയാണ്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ മൂന്ന് വർഷമായിരുന്നു നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി. അങ്ങനെ മൂന്ന് വർഷം <clears throat> തുടരുന്നതിനിടയിലാണ് രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് മുമ്പ് ഒരു പ്രത്യേക ഓർഡിനൻസിലൂടെയാണ് പത്മകുമാറിനെയും ശങ്കർദാസിനെയും ഉൾപ്പെടെയുള്ള ഭരണസമിതിയെ തീരുമാനിക്കുന്നത്. അന്നത്തെ സർക്കാർ അന്ന് കടകംപള്ളിയുടെ നേതൃ കടകംപള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു ദേവസ്വം വകുപ്പ് ഉണ്ടായിരുന്നത്. അന്ന് മൂന്ന് വർഷമായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഒരു ഓർഡിനൻസിലൂടെയാണ് രണ്ട് വർഷമായി ചുരുക്കുന്നത്. അതായത് യു ഡി എഫിന്റെ ഭരണകാലത്ത് വെച്ച പ്രയാർ ഗോപാലകൃഷ്ണനെയും അജി തറയിലിനെയും മാറ്റുന്നതിന് വേണ്ടിയായിരുന്നു നിർണായകമായ നീക്കം അന്നുണ്ടായത് എന്നുള്ളത് നമ്മളെല്ലാവരും ഓർക്കണം. അന്ന് ആ ഓർഡിനൻസിൽ ഒപ്പുവെക്കാത്ത ഗവർണർ സദാശിവത്തിന്റെ നിലപാടും നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ രണ്ട് വർഷമായിരുന്നു തുടർന്ന് പോയിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് എ പത്മകുമാർ പ്രസിഡന്റായുള്ള ഭരണസമിതി വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിന് N Vasu അധ്യക്ഷനായിട്ടുള്ള ഭരണസമിതി വരുന്നു. അവിടുന്ന് ഇങ്ങോട്ടേക്ക് എല്ലാ രണ്ട് വർഷവുമാണ് മാറി മാറി വരുന്നതെങ്കിൽ ഇത്തവണ അത് തിരുത്തിക്കൊണ്ട് ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ, പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കെയാണ് നിർണായകമായ നീക്കം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, കനത്ത തിരിച്ചടി ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിലെ ഭരണസമിതി മാത്രമല്ല അതിൽ കുറ്റം ചെയ്തിരിക്കുന്നത്, ഇന്നത്തെ ഭരണസമിതിക്കും വീഴ്ചയുണ്ടെന്നും ഇന്ന് മിനിറ്റ്സ് തയ്യാറാക്കിയിട്ടില്ലെന്നും ഇന്നും ദ്വാരപാലക വിഗ്രഹം കൊണ്ടുപോകാനുള്ള കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്ത തെറ്റ് മറച്ചു വയ്ക്കാനാണോ എന്ന സംശയം കൂടി ഹൈക്കോടതി ഉന്നയിച്ച സാഹചര്യത്തിൽ പി എസ് പ്രശാന്തും പി എസ് പ്രശാന്തിന്റെ ഭരണസമിതിയും സംശയത്തിന്റെ നിഴലിലായി എന്ന സാഹചര്യമുണ്ട്. ഇതോടുകൂടിയാണ് പുതിയ പ്രസിഡന്റിനെ തീരുമാനിക്കാൻ സി പി ഐ എം നിർബന്ധിതരാകുന്നത്. പ്രധാനമായും രണ്ട് പേരുകളാണ് പരിഗണിക്കുന്നത്. അതിലൊന്ന് എ സമ്പത്തിൻ്റെതാണ്, രണ്ട് ടി കെ ദേവകുമാറിൻ്റെതാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷനായി അനിൽകുമാറിന്റെ, അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ പേരും പാർട്ടി പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഒരുപക്ഷെ ആ തീരുമാനത്തിലേക്ക് കടക്കും എന്നാണ് അറിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. പുതിയ devaswom board പ്രസിഡന്റിനെ ഇന്നറിയാൻ കഴിയും. ടി വി പ്രസാദും സുനിഷ അയലൂരുമാണ് വിശദാംശങ്ങൾ നൽകിയത്.